നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പോപ്പുലർ വെഹിക്കിൾസ് ഐപിഒ മാർച്ച് 12 മുതൽ. കേരളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വാഹന ഡീലറായ പോപ്പുലർ വെഹിക്കിൾസ് ആൻഡ് സർവീസസിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ മാർച്ച് 12-ന് ആരംഭിക്കും. മാർച്ച് 14 വരെയാണ് ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. 280 മുതൽ 295 രൂപയാണ് ഇഷ്യൂ വില. 50 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. മാർച്ച് 19-ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഐപിഒ വഴി 600 കോടി രൂപയാണ് സമാഹരിക്കുന്നത്. 250 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 350 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് ഐപിഒ. ഉയർന്ന ഓഫർ വില പ്രകാരം കമ്പനിയുടെ വിപണി മൂല്യം 1450 കോടി രൂപയായിരിക്കും. 69.45% ഓഹരികളാണ് പ്രൊമോട്ടർമാരുടെ കൈവശമുള്ളത്. ഐപിഒയുടെ 50% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കും 35% ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. 1 കോടി ഓഹരികൾ കമ്പനിയുടെ ജീവനക്കാർക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പോപ്പുലർ വെഹിക്കിൾസ് ഐപിഒ വഴി സമാഹരിക്കുന്ന തുകയിൽ 192 കോടി രൂപ കമ്പനിയുടെയും സബ്സിഡറികളുടെയും കടം തിരിച്ചെടുക്കുന്നതിനും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. 637.06 കോടി രൂപയാണ് കമ്പനിയുടെ മൊത്തം കടം. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനിയുടെ ലാഭം 64.07 കോടി രൂപയാണ്. 90.3% വളർച്ചയാണ് ലാഭത്തിലുണ്ടായത്. 40.65% വളർച്ചയോടെ 4875 കോടി രൂപ പ്രവർത്തന വരുമാനം കൈവരിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം ആദ്യത്തെ 6 മാസം വരുമാനം 2835 കോടി രൂപയും ലാഭം 40 കോടി രൂപയുമാണ്. റെക്കോർഡ് നേട്ടവുമായി ഓഹരി വിപണി. ശക്തമായ ചാഞ്ചാട്ടത്തിനൊടുവിൽ nifty യും sensex ഉം വീണ്ടും പുതിയ റെക്കോർഡ് നിലവാരത്തിലേക്ക് നീങ്ങി. nifty 22,450-ന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex 408 പോയിന്റ് ഉയർന്ന് 74,085-ലും nifty 117 പോയിന്റ് നേട്ടത്തോടെ 22,474-ലുമാണ് ക്ലോസ് ചെയ്തത്. Bajaj Auto, Kotak Mahindra Bank, Axis Bank, Bharti Airtel, SBI Life Insurance എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Adani Enterprises, UltraTech Cement, NTPC, ONGC, BPCL എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ബാങ്ക് സൂചിക 1 ശതമാനവും ഫാർമ, IT സൂചികകൾ 0.7 ശതമാനവും വീതം ഉയർന്നപ്പോൾ oil and gas, power, real estate സൂചികകൾ 1% വീതം ഇടിഞ്ഞു. BSE mid cap സൂചിക 0.6 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.